അപ്പോൾ ശ്രീനേട്ടൻ എന്ന ആ, നടൻ, അതിനുശേഷം നട- ശ്രീനേട്ടൻ എന്ന എഴുത്തുകാരൻ ഉണ്ടാവുന്നു. ശ്രീനേട്ടൻ എങ്ങനെയാണ് ശ്രീനേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏഹ്, എഴുതിയ ഒരുപാട് തിരക്കഥകളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് നർമ്മത്തിലൂടെ പലതും പറയാനായിട്ട് പ്രതികരിക്കാനുള്ളത് പോലും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു രീതി മൊത്തം എഴുത്തിലും ശ്രീനേട്ടൻ്റെ ബാക്കിയെല്ലാ ഏഹ്, ശ്രീനേട്ടൻ ഇടപെട്ടിട്ടുള്ള മേഖലകളിലെ സിനിമ ഏഹ്, പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളിലൊക്കെ അത് ഏറ്റവും കൂടുതൽ പ്രോമിനൻ്റായിട്ട് കാണുന്നതാണ്.
ഉം. ഉം. അതെ.
എന്തുകൊണ്ടാണ് ഇതാണ് എൻ്റെ തട്ടകം, എങ്ങനെ ഇതാണ് എന്ന് ശ്രീനേട്ടൻ എവിടെ എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞത്? അതൊരു നോർമൽ പ്രോസസ്സ് ആയിരുന്നു അത്?
നമ്മളീ സിനിമയ്ക്ക് വേണ്ടി എഴുതുന്നത് തന്നെ അവിചാരിതമാണല്ലോ.
ഉം.
ഞാനപ്പോൾ ചെറുപ്പത്തിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വായനയുള്ള കാലഘട്ടത്തിൽ തന്നെ കുറേശ്ശെ ചെറിയ സ്കിറ്റുകൾ എഴുതിയിട്ടുണ്ട്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ.
ആ
അത് എനിക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കാലത്ത് ഞാൻ ചെയ്തത്.
അത് ശരി, അത് ശരി.
അപ്പം നമ്മൾക്ക് കൃത്യമായിട്ട്
അല്ല, ഈ ശ്രീനേട്ടനെ പെർഫോം ചെയ്യാൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ തളത്തിൽ ദിനേശൻ്റെ ഒക്കെ സ്വഭാവം ഉണ്ടായിരിക്കും ആ സ്കിറ്റിലൊക്കെ, അന്ന് എഴുതിയാലും ഉണ്ടായിരിക്കും. അല്ല, അങ്ങനത്തെ കുറേ ഇല്ല.
ഇല്ല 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 ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു ആറാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ചെയ്തു തുടങ്ങിയതാണ് ചെറിയ ചെറിയ സ്കിറ്റുകൾ പരിപാടികളൊക്കെ.
ആ ശരി, അത് ശരി. ആ ആ
എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുസ്തകം പഠിക്കുന്ന പുസ്തകത്തിന് പുറത്തുള്ള വായനയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം നാട്ടും പുറത്ത് കേട്ടിട്ടുള്ള ചില കഥകളും അതൊക്കെ വെച്ചുകൊണ്ട് പിന്നെ നമ്മളെ പോലെയുള്ള കുട്ടികളെ രസിപ്പിക്കാനായിട്ട് എന്താണ് വിദ്യ എന്ന് ആലോചിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഈ സിനിമയുടെ തിരക്കഥ എഴുതുക, നാടകങ്ങൾ കുറച്ചൊക്കെ എഴുതിയിരുന്നു ഞാൻ.
ആ ശരി. ഉം.
അത് ചില മത്സരങ്ങൾക്കൊക്കെ പോവുകയും സമ്മാനം കിട്ടുകയും രചനക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, അഭിനയത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ സിനിമയുടെ തിരക്കഥ എങ്ങനെ എന്ന് ആലോചിക്കുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ അവിചാരിതമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചു. പിന്നീട് സാഹചര്യങ്ങൾ വന്നു ചേരുകയാണ്.
ആ അത് ശരി.
പിന്നെ ആദ്യം ഞാൻ ഇങ്ങനെ കെ ജി ജോർജ് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഡിസ്കഷൻസിനൊക്കെ ഞാൻ ഉണ്ടാവാറുണ്ടായിരുന്നു പലപ്പോഴും. മേള എന്ന് പറഞ്ഞ സിനിമയുടെ അപ്പം എഡിറ്റർ രവി, രാമചന്ദ്ര ബാബു, പിന്നെ പ്രൊഡ്യൂസർ എൻ്റെ അധ്യാപകനൊക്കെ ആയിരുന്നു, ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനായിരുന്ന പ്രഭാകരൻ സാറ്, ഇവരൊക്കെ കൂടി ഇരുന്ന് എന്നെയും ആ ഡിസ്കഷനിൽ ഇരുത്തുമായിരുന്നു.
ഓ ശരി. ആ
എന്തെങ്കിലും ഒരു പുതിയ ആശയം, ഒരു സീൻ എങ്ങനെ ഡീൽ ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ആ ഓ
അപ്പോൾ പലരുടെയും അഭിപ്രായം സിനിമയ്ക്ക് എപ്പോഴും എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഒരു പലരുടെയും അഭിപ്രായങ്ങളൊക്കെ കേട്ടുകൊണ്ട് സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്.
അല്ല, തീർച്ചയായും.
എന്ന് വെച്ചാൽ വിദ്യാഭ്യാസമുള്ളവനും വിദ്യാഭ്യാസം ഇല്ലാത്തവനും പോലീസുകാരനും കള്ളനും ഡോക്ടറും പേഷ്യൻറ്റും എന്നൊക്കെ പറയുന്ന പോലെയുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു മേ ഒരു കള്ളനും പോലീസും ഒക്കെ കാണുന്നൊരു ഇതുണ്ട്.
അതെ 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 കള്ളനും പോലീസും മുതലാളിയും തൊഴിലാളിയും ഒക്കെ. അതെ
അപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന എന്തോ ഒന്ന് ഇതിലുണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്, കൂടുതലൊരു പോപ്പുലാരിറ്റി ആ സിനിമയ്ക്ക് കിട്ടാൻ.
അതെ കൂടുതലൊരു ഒപ്പീനിയൻ ശേഖരിച്ച് ഒരു കളക്റ്റീവ്.
ആ അതെ. അപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗത്തിന് മാത്രം എയിം ചെയ്തിട്ട് സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് എപ്പോഴും ഒരു തിരക്കഥ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഡിസ്കഷൻ എപ്പോഴും നല്ലതാണ്. പലത് മണ്ടന്മാരോടും ചിലപ്പോൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
അതെ
മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെ വന്നു ചേർന്നതാണ്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്, ഒരു വ്യക്തി എന്ന നിലയിൽ.
ശരാശരി മലയാളി.
ആ ശരാശരി മലയാളി ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു പോവുകയും ഏ അപ്പം അതിനെ ആ സമയത്ത് നമ്മുടെ മനസ്സിനെ നിലക്ക് നിർത്താൻ നിർത്താൻ ഒരുപക്ഷെ എൻ്റെ ഉപബോധ മനസ്സ് കണ്ടുപിടിച്ച ഒരു വിദ്യയായിരിക്കും കാര്യങ്ങളെല്ലാം ഒരു കുസൃതിയുടെ കണ്ണുകളിൽ കാണുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. മനസ്സിലായില്ലേ? അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീനേട്ടൻ ഈ പറഞ്ഞ പോലെ കുസൃതി ആണെങ്കിൽ കൂടിയിട്ട് അതിൽ പലപ്പോഴും ജീവിതവും അതിൽ പലപ്പോഴും പല ദർശനങ്ങളും രാഷ്ട്രീയം ശ്രീനേട്ടൻ കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങളില്ല.
പിന്നെ നമ്മൾ കണ്ണും കാതും തുറന്നു വെക്കുകയല്ലേ, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം, നമുക്ക് വായന ഉണ്ടാവണം.
അതെ
അപ്പം ആളുകൾ പിന്നെ എഴുതുക എന്ന് പറയുന്നത് നേരത്തെ പ്രേംലാലിനോട് ഞാൻ ചോദിക്കാം, വായന ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ, ചോദിച്ചില്ലേ?
അതെ അതെ
അതേപോലെയാണ് ഈ വായന എന്ന് വെച്ചാൽ വലിയൊരു നിലയിലുള്ളൊരു വായനക്കാരനാണ് ഞാൻ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല വായന ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഈ വായന എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്യാരക്ടർ മോൾഡ് ചെയ്യുന്നതിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ പിന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ നമ്മളെ സഹായിക്കും. ഊട്ടിയിൽ പിന്നെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് യൂണിറ്റിലുള്ള തമിഴ് ആൾക്കാർ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഡയറക്ടറൊന്നും വന്നിട്ടില്ല. അപ്പുറത്ത് നിന്നിട്ട് വാഹനത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരാൾ കേട്ടാ, രണ്ടുപേരും തമ്മിൽ സംസാരിക്കും, എന്നാ ലൊക്കേഷൻ അപ്പാ? അപ്പോൾ മറ്റേ പറഞ്ഞു, ലൊക്കേഷൻ നല്ലായിരുന്ന പടം ഓടുപ്പാ. அப்படி இல்லைப்பா, லொக்கேஷன் மட்டும் போராது, சாங்ஸு அது நல்லா இருந்தால் படம் ஓடும். ஏ சாங்ஸ் என்ன சாங்ஸு, சாங்ஸ் எல்லாம் நல்லா வரணும்னா கேமரா கேமரா பிரமாதமாக இருந்தால் தான் படம் ஓடும். അപ്പോൾ മറ്റേ പറഞ്ഞു, ഇത് அப்படி இல்லைப்பா, எடிட்டிங் தான் நம்மளும் நிறைய ஷூட் பண்ணுவாங்க, அதெல்லாம் எடிட்டர் டேபிளில் வச்சுட்டு எந்த இது வேணும் அது வேணும் இது செலக்ட் பண்ணிவிட்டு அப்போ தான் நல்லா படம் வரும், அப்போ தான் படம் ஓடும்.
എഡിറ്റിംഗ്
இது ஒன்றுமே இல்லைப்பா, டைரக்ஷன் தான் முக்கியம். டைரக்ஷன் நல்லா இருந்தால் പടം ഓടും. അപ്പോൾ ആ കൺഫ്യൂഷനായി. ലാസ്റ്റിൽ ഒരാൾ പറഞ്ഞു, ഇതൊന്നുമേ ഇല്ലപ്പാ, അല്ലല്ല, പ്രൊഡ്യൂസർ തലകൾ நல்லா இருந்தால் പടം ഓടും, പ്രൊഡ്യൂസർ തലവര நல்லா இருந்தால் പടം ഓടും.
സിനിമ നന്നാവ നന്നാവണം.
അപ്പോൾ നമ്മൾ ഈ അന്തിമ വിശകലനത്തിൽ ഇതൊരു ഡെസ്റ്റിനിയാണ്.
ഉം, അതെ.
ഒരു സിനിമയ്ക്കൊരു വിധിയുണ്ട്. നമ്മൾ വിചാരിക്കും ഭയങ്കര നമ്മളെ മിടുക്ക് കൊണ്ട് ഇതൊക്കെ സാധിച്ചെടുത്തു, അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിൽ.
ഏ.